ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയിൽ വന്ന പദ്ധതികളിൽ മുപ്പത്തിയേഴായിരം കോടിയുടെ പദ്ധതികൾ വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിക്കുകയാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള വ്യവസായ വകുപ്പിന്റെ പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മികച്ച നാല് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മേധാവികളാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്.
പശ്ചാത്തല സൗകര്യ വികസനത്തിനും ഉൽപാദന മേഖലയിലുമാണ് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. പൊതുമേഖലയെ സംരക്ഷിച്ച് ശക്തിപ്പെടുത്തി ലാഭകരമാക്കുന്ന സമീപനമാണ് സർക്കാരിൻ്റേതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൻ്റെ അവിടെ വന്ന ഇ ഒയിൽ തൊണ്ണൂറ്റിയേഴാമത്തെ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ശനിയാഴ്ച മുഖ്യമന്ത്രി കൊച്ചിയിൽ നിർവഹിച്ചത്. അദാനിയുടെ തൊണ്ണൂറ്റിയേഴാമത്തെ മുപ്പത്തി ഏഴായിരം കോടി ഇതിനകം കൺസ്ട്രക്ഷൻ സ്റ്റേറ്റിലേക്ക് വന്നിരിക്കുന്നു. Twenty three point four percentage ആണ് ഇപ്പോഴത്തെ കൺവേർഷൻ റേറ്റ് ടു കൺസ്ട്രക്ഷൻ. ഇന്ത്യയിലെ മൊത്തം ഇൻവെസ്റ്റ് സമ്മിറ്റുകളുടെ മൊത്തം കൺവേർഷൻ തന്നെ ടെൻ ടു ഫിഫ്റ്റീൻ്റെ ഇടയിലാണ്.
കൊച്ചി റിനൈ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് തന്നെയാണ് അവാർഡ് ജേതാക്കളെ പ്രഖ്യാപിച്ചത്. Kerala State Electronics Development Corporation, Kerala Electrical and Allied Engineering Company, Kerala State Industrial Enterprises, Keltron Electro Ceramics എന്നീ പൊതുമേഖലാ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ അവാർഡിന് അർഹരായി. മികച്ച മാനേജിംഗ് ഡയറക്ടർക്കുള്ള പുരസ്കാരം Steel and Industries Forging Limited M D P Suresh, Kerala State Coir Corporation Limited M D Pratheesh Panicker എന്നിവർ ഏറ്റുവാങ്ങി. പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിനുള്ള മാധ്യമ അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Kairali News, Kochi.